Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള multi variable കാൽക്കുലസിലെ എക്സസൈസിലെ important ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find all the local maxima, local minima and saddle points of the function. നമുക്കൊരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട് f of x y equal to x square plus two x y. ഈ തന്നിരിക്കുന്ന ഫംഗ്ഷൻ്റെ local maxima, local minima, saddle points ഇതെല്ലാം നമ്മൾ ഫൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് തന്നിരിക്കുന്ന function local maxima, local minimum, saddle points ഒക്കെ ഫൈൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പാർഷ്യൽ ഡെറിവേറ്റീവ്സ് ഫൈൻഡ് ചെയ്യണം. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, തന്നിരിക്കുന്ന ഫംഗ്ഷൻ്റെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് ഫൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നോക്കൂ, ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സിൽ പാർഷ്യൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക, എക്സ് സ്ക്വയറിൻ്റെത് ടു എക്സ്. ഓക്കെ, പിന്നെ two x by two y constant ആണ്, പിന്നെ എക്സിന് ഡെറിവേറ്റീവ് വൺ, ഇപ്പോൾ two y into one two y എന്ന് എഴുതിയാൽ മതി. ഇപ്പോൾ two x plus two y എന്ന് കിട്ടും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ലോക്കൽ മാക്സിമ ലോക്കൽ മിനിമം ഒക്കെ ഫൈൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എഫ് എക്സിനെ സീറോയിലേക്ക് ഇക്വേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എഫ് എക്സ് സീറോ എന്ന് പറയുമ്പോൾ എഫ് എക്സ് സീറോ എന്ന് പറഞ്ഞ മീനിങ് എന്താണ്, two x plus two y zero എന്നാണ്. Two x plus two y zero. ഇതേപോലെ നമുക്ക് എഫ് വൈ ഫൈൻഡ് ചെയ്യാം. എഫ് വൈ എന്ന് പറയുമ്പോൾ വൈയിൽ പാർഷ്യൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് സീറോ ആയിപ്പോവും, പിന്നെ ടു ഇൻറ്റു എക്സ് കോൺസ്റ്റൻ്റ് ആണ്. ഓക്കെ, വൈൻ്റെ ഡെറിവേറ്റീവ് വൺ. അപ്പോൾ സിമ്പിളായിട്ട് ടു എക്സ് എന്നായിരിക്കും നമുക്ക് ആൻസർ കിട്ടുക. അപ്പോൾ f y two x two x ആയിരിക്കും. അപ്പോൾ എഫ് വൈ ടു എക്സ് ആയിരിക്കും. ഇനി എഫ് വൈനെ സീറോയിലേക്ക് ഇക്വേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ, ഓക്കെ, എഫ് വൈനെ സീറോയിലേക്ക് ഇക്വേറ്റ് എന്ന് പറയുമ്പോൾ എഫ് വൈ എന്നുള്ളത് ടു എക്സ് ആണ്. അപ്പോൾ ടു എക്സിനെ സീറോയിലേക്ക് ഇക്വേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എഫ് എക്സും എഫ് വൈയും സീറോയിലേക്ക് ഒരേ സമയം നമ്മൾ ഇക്വേറ്റ് ചെയ്യാം. ആ പോയിന്റ് നമ്മൾ ഏതാണെന്ന് ഫൈൻഡ് ചെയ്യാം. ഓക്കെ, എഫ് എക്സും എഫ് വൈയും സീറോ ആവുന്ന ഒരു എക്സ് വൈ എന്നുള്ള പോയിന്റ് ഉണ്ടായിരിക്കും. ആ പോയിന്റ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. എന്ന് പറയുമ്പോൾ നോക്കൂ, ഇവിടെ ടു എക്സ് സീറോ ആണെങ്കിൽ നമുക്കറിയാം സിമ്പിളായിട്ട് എക്സ് എന്തായിരിക്കും, സീറോ ആയിരിക്കും. ഈ എക്സ് സീറോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുപോയി കൊടുക്കുക. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടു ഇൻറ്റു സീറോ എന്തായി പോകും, സീറോ ആയി പോകും. അപ്പോൾ two y equal to zero എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് വൈ ഈക്വൽ ടു സീറോ എന്ന് കിട്ടും. അപ്പോൾ എക്സും സീറോ ആണ്, വൈയും സീറോ ആണ്. അപ്പോൾ എഫ് എക്സും എഫ് വൈയും സീറോ ആവുന്ന ഒരു പോയിന്റ് ഏതാണ്, സീറോ കോമ സീറോ. എക്സും സീറോ വൈയും സീറോ. ഓക്കെ, അപ്പോൾ എക്സും സീറോ ആണെന്ന് കിട്ടി, വൈയും സീറോ ആണെന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്കറിയാം പറയാം എന്ത്, നമ്മളെ ഫംഗ്ഷൻ്റെ ക്രിട്ടിക്കൽ പോയിന്റ് ഏതാണ്, സീറോ സീറോ ആണ്. അപ്പോൾ എഫ് എക്സും എഫ് വൈയും ഒരേ സമയം സീറോ ആവുന്ന പോയിന്റ് ആണ് ക്രിട്ടിക്കൽ പോയിന്റ്. അതേതാണ്, സീറോ സീറോ ആണ്. ഇനി നമുക്കിവിടെ കിട്ടിയ ഈ പോയിന്റ് സീറോ സീറോ നമ്മളെ സാഡിൽ പോയിന്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇക്വേഷൻ ചെക്ക് ചെയ്യുക. എഫ് എക്സ് എക്സിൻ്റെ f y y minus f x y square, ഇത് നെഗറ്റീവ് ആണെങ്കിൽ, ഓക്കെ, ഈ ക്വാണ്ടിറ്റി നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് കിട്ടിയ ഈ പോയിന്റ് എന്താണ്, ഒരു സാഡിൽ പോയിന്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ എഫ് എക്സ് എക്സ് ഉണ്ട്, എഫ് വൈ വൈ ഉണ്ട്, എഫ് എക്സ് വൈ ഉണ്ട്, ഇതെല്ലാം ഫൈൻഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യാം, F X X find ചെയ്യാം. എഫ് എക്സ് എക്സ് എന്ന് പറയുമ്പോൾ എഫ് എക്സിനെ വീണ്ടും പാർഷ്യലി എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. നമുക്കറിയാം എഫ് എക്സ് ഇതാണല്ലോ, ഇതിനെ വീണ്ടും എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ടു ഇൻറ്റു എക്സിൻ്റെ ഡെറിവേറ്റീവ് വണ്ണ് പ്ലസ് ഇത് എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഇത് സീറോ ആയി പോകും. അപ്പോൾ ടു ഇൻറ്റു വണ്ണ് സിമ്പിളായിട്ട് ടു എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ എഫ് എക്സ് എക്സ് എന്താണ്? എഫ് എക്സ് എക്സ് നമുക്ക് എന്ത് കിട്ടും? ടു എന്ന് കിട്ടും. ഇതേപോലെ എഫ് വൈ വൈ നമുക്ക് എന്ത് കിട്ടും? ആ എഫ് വൈ വൈ എന്ന് പറയുമ്പോൾ എഫ് വൈനെ വീണ്ടും വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. നോക്കൂ, ഇവിടെ എഫ് വൈ നമുക്ക് കിട്ടിയത് ടു എക്സ് ആണ്. Okay, F Y two X ആണ്. ഇതിനെ വീണ്ടും വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ടു ഇൻറ്റു എക്സിനെ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ആൻസർ സീറോ. ഓക്കെ, അപ്പോൾ എഫ് വൈ എന്താണ്? എഫ് വൈ വൈ എന്താണ്? സീറോ. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എഫ് എക്സ് എക്സ് കണ്ടിട്ട് സീറോ സീറോ എന്നുള്ള പോയിന്റ് കൊടുത്തു നോക്കുക. എഫ് എക്സ് എക്സ് തന്നെ കിട്ടുന്നത് ടു ആണ്, പിന്നെ സീറോ സീറോ കൊടുത്താൽ ആൻസർ ടു ആയിരിക്കും. ഇവിടെ എഫ് വൈ വൈ കിട്ടുന്നത് സീറോ ആണ്, പിന്നെ സീറോ സീറോ എന്നുള്ള പോയിന്റ് കൊടുത്താൽ ആൻസർ സീറോ ആയിരിക്കും. ഓക്കെ, നമുക്ക് കിട്ടുന്ന കിട്ടുന്ന ആൻസറിലേക്ക് സീറോ സീറോ എന്നുള്ള പോയിന്റ് കൂടെ കൊടുക്കണം. അതേപോലെ എഫ് എക്സ് വൈ നമ്മൾ ഫൈൻഡ് ചെയ്യാം. എഫ് എക്സ് വൈ എന്ന് പറയുമ്പോൾ നമ്മൾ എഫ് എക്സിനെ വൈനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എഫ് വൈനെ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഞാനിവിടെ എഫ് എക്സ് എടുക്കാം, ഈ എഫ് എക്സിനെ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. നോക്കൂ, ഇതിനെ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ടു എക്സിൻ്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. ഓക്കെ, ടു വൈൻ്റെ derivative two into one, final answer two എന്ന് കിട്ടും. അപ്പോൾ F X Y two one two എന്നാണ് കിട്ടുക. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക? എഫ് എക്സ് വൈ കിട്ടിയതിൽ സീറോ സീറോ കൊടുക്കുക. സീറോ സീറോ കൊടുത്താൽ ആൻസർ മാറില്ല, ടു തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ എഫ് എക്സ് വൈ എന്ത് കിട്ടും? ടു എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. എഫ് എക്സ് എക്സ് എന്താണ്? നമുക്കറിയാം എഫ് എക്സ് എക്സ് ടു ആണ്, two into F Y Y എന്താണ്? സീറോ ആണ്, minus F X Y square. F X Y എന്നുള്ളത് ടു ആണ്, അപ്പോൾ ടു സ്ക്വയർ. ഇത് എത്രയാണ് നമ്മൾ ചെക്ക് ചെയ്യാം. നോക്കൂ, ടു ഇൻറ്റു സീറോ സീറോ ആണ്, minus two square four. Zero minus four എന്ന് പറയുമ്പോൾ മൈനസ് ഫോർ ആണ്. ഇത് നെഗറ്റീവ് ആണ്, minus four less than zero ആണ്. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ലെസ് ദാൻ സീറോ എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം എന്ത്? നമ്മളെ സീറോ സീറോ എന്നുള്ള പോയിന്റ് എന്താണ്? It is a saddle point.